അങ്ങനെ നമ്മൾ ഒന്നാമത്തെ വീട്ടിലെ പൂക്കളം കണ്ടിട്ട് ജഡ്ജസ് മാർക്കിട്ട് ഇങ്ങനെ രണ്ടാമത്തെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ.
പൂക്കൾ മാത്രമാണ് പൂക്കളത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മുടെ ഗ്രാമീണ വായനശാലയുടെ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന നാടൻ പൂക്കൾ നമുക്ക് അതിൽ.
ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഇന്ന് ഉത്രാടപ്പാച്ചിലാട്ടാ ഇന്ന്. അപ്പൊ നമ്മളൊരു ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കാണ്. അപ്പൊ നാട്ടിലെ ഓണാഘോഷത്തിന്റെ ഒരു പൂക്കള മത്സരം ഉണ്ട് കേട്ടോ. അതിന്റെ ഒരു ജഡ്ജസ് ആണ്. അപ്പൊ പൂക്കള മത്സരം നോക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പൊ ജഡ്ജസ് ആയിട്ടുള്ള ദിനേന്ദ്രൻ മാഷുണ്ട്, ബേക്കിൽ സ്വാതികുമാറുണ്ട്, നമ്മളെ ജയാട്ടനുണ്ട്, ഇപ്പുറം ഒരു ഷാജി മാഷുണ്ട്. അപ്പൊ നമുക്ക് പോയാലോ മാഷെ? എത്ര വീടുണ്ട്? എത്ര വീടുണ്ട്? അപ്പൊ ആറ് മത്സരാർത്ഥികളാ കേട്ടോ, ആറ് വീടുണ്ട്. അപ്പൊ ആറ് വീട്ടിൽ അപ്പൊ നമ്മൾ ഓരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടാ. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ മാവേലിയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നല്ല മഴയായിട്ട് ഇതാണ്ടാ, രാവിലെ തൊട്ടേ നല്ല മഴയാണ്. അപ്പൊ മാവേലിയും പുലിയെല്ലാം നനഞ്ഞിട്ടാടെ കിടപ്പുണ്ട്. അപ്പൊ നടക്കാൻ പറ്റൂല. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ട്, അങ്ങനത്തെ മഴയാണ് രാവിലെ മുതൽ. അപ്പൊ അവര് വന്നിട്ടില്ല കേട്ടാ. ഇങ്ങനെ നല്ല സാധാരണ പോക്ക് അല്ലേ മാഷേ? ഗംഭീരമായിട്ടുള്ള പോക്കേനു. അപ്പൊ ഇപ്രാവശ്യം ചെണ്ട അടക്കേനു. അപ്പൊ ഇപ്രാവശ്യം മഴയെല്ലാം ആയതുകൊണ്ട് മാവേലിയെല്ലാം അവിടെ സ്റ്റേജിന്റെ മുമ്പ് തന്നെ പന്തലിലാ ഉള്ള പുലിയും അല്ലേ? അപ്പൊ നമുക്ക് ഇങ്ങോട്ടാ പോണ്ടേ. അപ്പൊ നമുക്ക് ആ ആറ് വീട്ടിലെ പൂക്കള മത്സരങ്ങളെ കാണിച്ചു തരാം കേട്ടാ. അങ്ങനെ നമ്മള് ആദ്യത്തെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ഇവിടുത്തെ നോക്കാം. Hi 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 പറ. അപ്പൊ ഇതാണ് നമ്മളെ ആദ്യത്തെ മത്സരാർത്ഥിന്റെ പൂക്കളം കേട്ടാ. അപ്പൊ കൃത്രിമ പൂക്കളുണ്ടോന്നെല്ലാം നോക്കുന്നുണ്ട് നമ്മളെ ജഡ്ജസ്. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ വീട്ടിലെ പൂക്കളം കണ്ടിട്ട് ജഡ്ജസ് എല്ലാം മാർക്കിട്ട് ഇങ്ങനെ രണ്ടാമത്തെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അത് നിങ്ങളെ കാണിച്ചു തരാം രണ്ടാമത്തെ പൂക്കളം. Hi hi hi. എന്താ ദേഷ്യം പോലെ? അതെയോ? ഇതാണ് നമ്മളെ രണ്ടാമത്തെ മത്സരാർത്ഥിന്റെ പൂക്കളം കേട്ടാ.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ വീടും കവർ ചെയ്ത് കേട്ടാ. അപ്പൊ മാഷ് എത്ര മാർക്കിടും ഇത്? 100-ൽ കേട്ടാ. അപ്പൊ 100-ലാണ് മാർക്കിടുന്നത് കേട്ടാ. 100-ൽ മാർക്കിടും, എന്നിട്ടാണ് വിജയികളെ തീരുമാനിക്കുക കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്ത വീട്ടിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ പാർട്ടിസിപ്പന്റിന്റെ വീട്ടിലെത്തി കേട്ടാ. പൂക്കള മത്സരത്തിന് ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട് കേട്ടാ, അല്ലേ മാഷേ? അപ്പൊ അത് മാഷോട് ചോദിക്കാം.
അപ്പോൾ നമ്മൾ പൂക്കളം വിലയിരുത്താൻ പോകുമ്പോൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത് പൂക്കളുടെ വൈവിധ്യം, പിന്നെ നിർമ്മിച്ച വർണ്ണ ചാരുത, അതിന്റെ രൂപഭംഗി, അത് നൽകുന്ന ആശയം, അത് മാത്രമല്ല കളത്തിന്റെ ഒരു പൂർണ്ണതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിലയിരുത്തുന്നത്. അപ്പോൾ 5 മാനദണ്ഡങ്ങൾ വെച്ച് വിലയിരുത്തുകയും ഒരു മാനദണ്ഡത്തിന് 20 മാർക്ക് എന്നുള്ള നിലയിൽ 100 മാർക്കിലാണ് നമ്മൾ ഗ്രേഡ് ചെയ്യുന്നത്.
അപ്പൊ നമ്മളെ സ്റ്റേജ് പരിപാടിയെല്ലാം അവിടെ നടക്കുന്നുണ്ട് കേട്ടോ, ബാക്കിൽ നിന്ന് സ്റ്റേജ് ഷോ, കുട്ടികളെ പരിപാടിയെല്ലാം. അപ്പൊ നമുക്കിനി 3 വീടും കൂടി കയറാനുണ്ട്.
എത്രയും പെട്ടെന്ന് വേദിയിൽ റിപ്പോർട്ട് ചെയ്യുക. UP വിഭാഗം പ്രസംഗ മത്സരം.
അങ്ങനെ പൂക്കളം നമ്പർ 4 കേട്ടാ, നാലാമത്തെ പൂക്കളാണ് കാണാൻ വന്നിട്ടുള്ളത്.
എത്ര പൂക്കളിട്ടോടെ പൂക്കളെ വൈവിധ്യം പറ, എണ്ണം പറ.
നമ്മൾ നാലാമത്തെ വീടും കഴിഞ്ഞ് അഞ്ചാമത്തെ വീട്ടിലേക്ക് കടന്നു കേട്ടാ. അപ്പൊ നമുക്ക് ഇവിടുത്തെ പൂക്കളം കൂടി ഒന്ന് നോക്കാം.
ഇതാരാ ഡിസൈൻ ചെയ്താരാ? നിങ്ങൾ ഞാൻ. അതെ.
അതായത് ഇതിന്റെ എത്ര പൂക്കളുണ്ട്, എത്ര നാടൻ പൂക്കളുണ്ട്. അതെ, നമ്മളെല്ലാം കൊണ്ടുപോകാം.
വലിപ്പം കൂടുതലുണ്ട് അല്ലേ?
കണ്ണിന് നല്ല തീക്ഷ്ണതയുണ്ട് കേട്ടോ.
അടിപൊളി. ഒറിജിനാലിറ്റി ഉണ്ട് അല്ലേ?
കണ്ണ് ധരിച്ചാൽ
അവിടെ ഇങ്ങനെ സ്റ്റേജ് പരിപാടി ഗംഭീരമായി നടക്കുമ്പോൾ ദാ തൊട്ടേപ്പുറം സദ്യ പരിപാടി കങ്കേമമായി നടക്കുന്നുണ്ട് കേട്ടാ. നമുക്ക് നോക്കാം സദ്യയിൽ എന്തെല്ലാം പരിപാടി. റെഡി ആയിട്ടുണ്ട് കേട്ടാ. ലാസ്റ്റായിട്ട് പപ്പടം കാച്ചുന്നുണ്ട്. ഇല്ല, അപ്പൊ നടന്ന് തളർന്നു പോയി കേട്ടാ. അപ്പൊ കുറച്ച് പായസം നമ്മളും ടേസ്റ്റ് നോക്കുന്നുണ്ടേ. അങ്ങനെ പായസം കുടിച്ചു കഴിഞ്ഞു കേട്ടാ. അപ്പൊ നമുക്കിനി ഒരു വീട്ടിലെ പൂക്കളം കൂടി നോക്കാനുണ്ട് കേട്ടാ. അപ്പൊ അതിനിടയ്ക്ക് ഇവർക്ക് ദാഹിച്ചിട്ട് വെള്ളം കുടിക്കാൻ വന്നതാണ്. അപ്പൊ നമുക്ക് അതും കൂടി നോക്കിയിട്ട് വരാം കേട്ടാ. ഓക്കെ, അങ്ങനെ നമ്മളെ ആറാമത്തെ പൂക്കളം അല്ലേ, ലാസ്റ്റ് പൂക്കളം കണ്ടോ കേട്ടോ. ഇതാണ് നമ്മളെ ലാസ്റ്റ് ആറാമത്തെ പൂക്കളം. അങ്ങനെ നമ്മൾ ആറ് വീടും കവർ ചെയ്ത് തിരിച്ച് നമ്മളെ വായനശാലയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഈ വർഷത്തെ ഓണോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ പൂക്കള മത്സരത്തിന് നമ്മൾ വീടുകൾ കയറി നമ്മൾ ജയപ്രകാശും ഷാജിയും ഞാനും നമ്മൾ പൂക്കളങ്ങൾ നിരീക്ഷിച്ചു. വളരെ ഭംഗിയായി എല്ലാവരും അത് ചെയ്തിട്ടുണ്ട്. എങ്കിലും നമ്മുടെ 75 വർഷത്തെ പാരമ്പര്യം വെച്ച് നോക്കുമ്പോൾ ഈ പ്രാവശ്യത്തെ ഓണ പൂക്കളത്തിൽ പങ്കാളികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. അതുമാത്രമല്ല, ഓണ വിപണിയിൽ നിന്ന് കിട്ടുന്ന പൂക്കൾ മാത്രമാണ് പൂക്കളത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മുടെ ഗ്രാമീണ വായനശാലയുടെ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന നാടൻ പൂക്കൾ നമുക്ക് അതിൽ പൂക്കളങ്ങളിൽ ഒന്നും തന്നെ ദൃശ്യമായില്ല എന്നുള്ളത് ഒരു വിഷമമുണ്ട്. അതുമാത്രമല്ല, ഈ വർഷത്തെ ഓണത്തിന് പ്രത്യേകിച്ച് കാലാവസ്ഥ പോലും നമ്മോട് അത്രമാത്രം ചേർന്ന് നിൽക്കാത്തത് ഓണത്തിനൊരു അഴക് കുറച്ചിട്ടുണ്ട്. എങ്കിലും പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികളും ഭംഗിയായി അവരുടെ പൂക്കളങ്ങൾ തീർത്തിട്ടുണ്ട്. അതെല്ലാം നല്ല രീതിയിൽ നമുക്ക് ആഘോഷത്തിന് നിറം നൽകുന്നതായിരുന്നു ഓരോ ഓണപ്പൂക്കളമെന്ന് ആണ് അറിയിക്കാനുള്ളത്.